Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിച്ചപ്പോഴും പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്ന മാലിന്യ കൂമ്പാരങ്ങൾ. സംസ്ഥാനം 2025 മാർച്ച് 30 മുതൽ സമ്പൂർണ്ണ മാലിന്യ വിമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ച കാഞ്ഞൂർ പഞ്ചായത്തിനോട് ചേർന്ന് പ്രവർത്തിച്ചുവരുന്ന MCFൽ മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് നിറഞ്ഞുകിടക്കുകയാണ്.
കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തും സമ്പൂർണ്ണ ശുചിത്വ ഗ്രാമമായി പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പഞ്ചായത്തിനോട് ചേർന്ന് പ്രവർത്തിച്ചു വരുന്ന MCFൽ മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞുകിടക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്തിന്റെ കുടിവെള്ള കിണറും പരിസരവും മലിനീകരണപ്പെട്ടു കിടക്കുന്ന അവസ്ഥയാണ്.
ഈ അടുത്ത കാലത്താണ് കേരളം മാലിന്യ വിമുക്തമായിട്ട് ഖരമാലിന്യ വിമുക്ത കേരളം എന്നുള്ള നിലയ്ക്ക് പ്രഖ്യാപിച്ചത്. എന്നാൽ കേരളം മാലിന്യ വിമുക്ത കേരളമായി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ കാഞ്ഞൂർ പഞ്ചായത്ത് ഞങ്ങൾ മാലിന്യ പഞ്ചായത്താണെന്ന് പറയുന്ന വിധത്തിലേക്കാണ് പഞ്ചായത്തിനോട് ചേർന്ന് തന്നെ മാലിന്യങ്ങൾ സംഭരിച്ച് കൂട്ടിയിട്ടിരിക്കുന്ന ഏറ്റവും മോശമായിട്ടുള്ള ഗവൺമെൻറ് തീരുമാനത്തെ അട്ടിമറിക്കുന്നതിന്, മോശമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സമീപനം സ്വീകരിച്ചിട്ടുള്ളത്. ഇതെല്ലാം ഈ പഞ്ചായത്തിന്റെ വിചിത്രമായ സ്വഭാവത്തിന്റെ ചില കാര്യങ്ങൾ മാത്രമാണ്.
സർക്കാരിന്റെ തീരുമാനങ്ങൾക്ക് പ്രാധാന്യം നൽകാതെയാണ് UDF ഭരണസമിതി മുന്നോട്ടു പോകുന്നതെന്ന് ഇവർ പരാതിപ്പെട്ടു.
സർക്കാരിന്റെ ഉത്തരവുകളൊക്കെ തന്നെ നിഷേധിക്കുന്ന സമീപന. ഇപ്പുറത്ത് പഞ്ചായത്തിനെ സമ്പൂർണ്ണ ശുചിത്വ വിമുക്ത ഗ്രാമമായി പ്രഖ്യാപിച്ചുകൊണ്ട് നിങ്ങളടക്കം ക്യാമറ പിടിച്ചു. തൊട്ടപ്പുറത്ത് മാലിന്യ കൂമ്പാരം മല പോലെ കിടക്കുന്നു. തൊട്ടപ്പുറത്ത് ആ കിണറിന്റെ പരിസരം കാഞ്ഞൂർ ജംഗ്ഷൻ മാലിന്യ വിമുക്തമാക്കി എന്ന് വീമ്പിളക്കിക്കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഖ്യാപനം നടത്തി. തൊട്ടിപ്പുറത്ത് മാലിന്യ കൂമ്പാര. ഇതൊക്കെയാണ് ഈ പഞ്ചായത്തിനകത്ത് നടക്കുന്നത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.